Welcome to my channel. അപ്പോൾ രണ്ട് നല്ല മാങ്ങ കിട്ടി. അപ്പോൾ ഞാൻ വെച്ച് പണ്ടൊക്കെ ചെയ്യുന്ന നമുക്ക് കൊത്തിയിട്ട് പഞ്ചസാര ഇട്ട് മോന് കൊടുക്കാവും. ഞാൻ നല്ല വൃത്തിയാക്കി എടുത്ത് കേട്ടോ. ഇതിനെ നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് കൊത്തി എരിഞ്ഞെടുക്കാം. നല്ല വലിയ മാങ്ങയായിരുന്നു കേട്ടോ, രണ്ടെണ്ണം വീണ് കിട്ടിയതാ. അപ്പം ഈ ഒരു പരുവത്തിനാണ് ഞാനൊന്ന് കൊത്തി എരിഞ്ഞത്. മൊത്തം ഒന്ന് കൊത്തി എരിഞ്ഞെടുക്കാം. അതുകൊണ്ട് നല്ല ഭംഗിയും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ചെറിയ മധുരം ഉണ്ട് ഇതിന്റെ വിളഞ്ഞ ചെറിയ മധുരമായിട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ പൊതുവേ അവന് മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. പണ്ടൊക്കെ നമ്മൾ മാവൊന്ന് പറിച്ചെടുത്തല്ലേ ഇങ്ങനെ ആക്കി കഴിക്കുക. അതിന്റെ ഒന്ന് കൊടുത്തു നോക്കാം, അവന് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ടുണ്ടല്ലേ?
കൊള്ളാമോ?
കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇല്ലേ? ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടം കൊള്ളാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.